പരാതി പോയതിനു ശേഷമാണ് ആ എല്ലാ യൂട്യൂബ് ചാനലുകളിലെയും അവരെ ഇൻസ്റ്റാ ഫാൻസ് പേജുകളിലെയും ലിങ്ക് വീഡിയോസ് അവർ റിമൂവ് ചെയ്തിരിക്കുകയാണ്. സത്യസന്ധമായിട്ടാണ് അവർ പോകുന്നതെങ്കിൽ അവരെന്തിനത് റിമൂവ് ചെയ്യണം? അവർ തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. AIYFന് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലൈംഗിക ചുവയോട് കൂടിയുള്ള കുറച്ച് കണ്ടന്റുകൾ ഇൻപുട്ട് ചെയ്ത് ക്ലാസ് എടുക്കുന്ന രീതി, വിവാദപരമായ വിഷയത്തിൽ അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ടയോട് കൂടി ചുവയുള്ള ടോക്കുകൾ നടത്തി കഴിഞ്ഞാൽ ആളുകൾ വരും. അത് വിദ്യാഭ്യാസം എന്ന ഒരു സമ്പ്രദായത്തെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വീഡിയോസും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതാണ് നമ്മുടെ നിലവിലുള്ള ആവശ്യം.
നമസ്കാരം. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ആരോപണം നേരിടുന്ന കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന MS solution എന്ന ഓൺലൈൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ കൂടുതൽ പരാതികളുമായി ആളുകൾ രംഗത്ത്. MS സൊല്യൂഷൻസിന്റെ ക്ലാസുകൾക്കുള്ളിൽ വലിയ അളവിൽ ലൈംഗിക ചുവയുള്ള ഉള്ളടക്കങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് AIYF Koduvally മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. വലിയ അളവിൽ ഇത്തരത്തിൽ അവരുടെ ക്ലാസ്സുകളിൽ നിരന്തരമായ രീതിയിൽ ലൈംഗിക ഉള്ളടക്കത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതുവഴി സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്ന തരത്തിലുള്ളതടക്കമുള്ള കാര്യങ്ങൾ അവരുടെ ക്ലാസ്സുകളിൽ നടക്കുന്നുണ്ട് എന്നാണ് AIYF ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് AIYFന്റെ കൊടുവള്ളി മണ്ഡലം സെക്രട്ടറി റഷീദ് മറുനാടനോട് സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പൊ ഇത്തരത്തിലൊരു പരാതി ഈ MS സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട് അവരിപ്പോ നിലവിൽ തന്നെ ചോദ്യപേപ്പർ ചോർച്ചയായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ക്ലാസ്സുകളിൽ വലിയ അളവിലുള്ള ലൈംഗിക ഉള്ളടക്കം അല്ലെങ്കിൽ ലൈംഗിക ചുവയോട് കൂടിയുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പുതിയ പരാതി. എന്താണ് ഈ ഒരു പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യം?
തീർച്ചയായിട്ടും നമുക്കറിയാം, കേരളമൊട്ടാകെ ഇപ്പോൾ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുകയും സർക്കാർ ശക്തമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ ചാനലുകളിലൂടെ പരിശോധിച്ച് നോക്കിയപ്പോൾ ചില കണ്ടന്റുകളിൽ എല്ലാ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലൈംഗിക ചുവയോട് കൂടിയുള്ള കുറച്ച് കണ്ടന്റുകളും ഇൻപുട്ട് ചെയ്ത് ക്ലാസ് എടുക്കുന്ന രീതി, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ തകർക്കുന്ന തരത്തിലേക്കും കേരളത്തിലെ വിദ്യാഭ്യാസ രീതികളെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്കും പോകുന്ന ഒരു സംവിധാനം നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുവള്ളി പോലീസിലേക്ക് നമ്മൾ പരാതി കൊടുത്തതും. പരാതി ഇന്നും നമ്മൾ CIയും SIയും കണ്ടു. അവർ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ക്രൈംബ്രാഞ്ചിലേക്കും ഈ കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നാണ് ഇന്ന് CIയും SIയും ഒക്കെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും ഇതിലൊരു തുടർ നടപടികൾ ഉണ്ടാകുന്നത് വരെ ഇത്തരം ക്ലാസ്സുകൾക്കെതിരെ അശ്ലീലത കലർത്തിക്കൊണ്ട് നടത്തുന്ന ക്ലാസ്സുകൾക്കെതിരെ മാത്രമല്ല, ഈ ക്ലാസ് എടുക്കുന്ന ആളുകളുടെ യോഗ്യതയും കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്ത് യോഗ്യതയാണുള്ളത്? അത് പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ യോഗ്യതകൾ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററി, ഇദ്ദേഹം പല സെന്ററുകളിലും ക്ലാസ് എടുത്തിട്ടും മുൻപ് ഒരു ഇദ്ദേഹത്തിനെതിരെ കേസ് ഉണ്ടായിട്ടുണ്ട് വേറൊരു വിഷയത്തിൽ. മാത്രമല്ല, ഈ ഇദ്ദേഹം മുൻപേ ക്ലാസ് എടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇദ്ദേഹം ഒഴിവാക്കപ്പെടുന്നുണ്ടായിരുന്ന കാരണങ്ങൾ, ഇദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻസ് എന്ത്, ഇതൊക്കെ പരിശോധിക്കപ്പെടണം. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് പരിശോധിക്കപ്പെടേണ്ട ഈ അശ്ലീലത തന്നെയാണ് എന്നാണ് AIYFന്റെ കൊടുവള്ളി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും. അപ്പം നിലവിലിപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പരാതി കൊടുക്കുന്നത്. ഇതിനുശേഷം ഈ MS സൊല്യൂഷൻസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഒരു പരാതിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു?
ഇല്ല, അവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണത്തിന് വേണ്ടി ചാനലുകളൊക്കെ പോയെന്ന് കേട്ടു. പക്ഷെ അവർക്കൊന്നും റെസ്പോൺസ് കിട്ടിയിട്ടില്ല. മാത്രമല്ല, നമ്മൾ അവരെ വീഡിയോസൊക്കെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് കുറച്ച് വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. ബാക്കിയുള്ള എല്ലാ ലിങ്കുകളും ഇപ്പം ബ്രോക്കൺ ആണ്. Which means our delete ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ പരാതി പോയതിനു ശേഷമാണ് ആ എല്ലാ യൂട്യൂബ് ചാനലുകളിലെയും അവരെ ഇൻസ്റ്റാ ഫാൻസ് പേജുകളിലെയും ലിങ്ക് വീഡിയോസ് അവർ റിമൂവ് ചെയ്തിരിക്കുകയാണ്. സത്യസന്ധമായിട്ടാണ് അവർ പോകുന്നതെങ്കിൽ അവരെന്തിനത് റിമൂവ് ചെയ്യണം? അവർ തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. AIYFന് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾ എന്തുകൊണ്ട് ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തു? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിന് അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം? ഇവിടുത്തെ ഓരോ, എനിക്ക് ഈ ചാനലിലൂടെ പ്രത്യേകമായി പറയാനുള്ളത്, ഒരു സാമൂഹിക വിപത്താണ്. പണം സമ്പാദിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടിയാൽ പണം സമ്പാദിക്കും. നമുക്കൊക്കെ അറിയാം, ഒരുപാട് വ്യൂസിനെ കിട്ടിയാൽ പണം സമ്പാദിക്കാൻ കൂടുതൽ പണം കിട്ടുകയും ആ പണം കിട്ടണമെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കണമെങ്കിൽ വിവാദപരമായ വിഷയത്തിൽ അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ടയോട് കൂടി ചുവയുള്ള ടോക്കുകൾ നടത്തി കഴിഞ്ഞാൽ ആളുകൾ വരും. അത് വിദ്യാഭ്യാസം എന്ന ഒരു സമ്പ്രദായത്തെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ചാനൽ തുടങ്ങിക്കോട്ടെ, ഞങ്ങൾക്ക് പരാതിയില്ല, ആ രീതിയിൽ അദ്ദേഹത്തിന് പോകാം. പക്ഷെ വിദ്യാഭ്യാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യത്തിനും AIYFും AISFും ഒന്ന് അംഗീകരിക്കാൻ സാധ്യമല്ല. കാരണം അതിന്റെ ഭാഗമായിട്ടാണ് AIYFും ഇന്നലെ പ്രതിഷേധ സമരം നടത്തി. കാരണം രണ്ട് ദിവസം കൂടി ഞങ്ങൾ കാത്തു നിൽക്കും, പോലീസിന്റെ പ്രാഥമിക എൻക്വയറികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശേഷം ഞങ്ങൾ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യപേപ്പർ ചോർച്ചയായിട്ട് ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിലും സമാനമായിട്ടുള്ള രീതിയിൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. മുൻപ് തന്നെ അധ്യാപകർ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം, അതായത് ചോദ്യപേപ്പർ ചോർച്ചയായിട്ട് ബന്ധപ്പെട്ട് ഈ അധികൃതരുടെ ഭാഗത്ത് നിലവിലുള്ള സമീപനം എന്താ?
ഇല്ല, മുൻ വർഷത്തെ പരാതികൾ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരിക്കാം. അത് കൂടുതലും എനിക്ക് തോന്നുന്നു രക്ഷിതാക്കളൊരു കേസ് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അത് ഒത്തുതീർപ്പായിട്ടുണ്ട്, അടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വീഡിയോസും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതാണ് നമ്മുടെ നിലവിലുള്ള ആവശ്യം. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. നടപടി സ്വീകരിക്കും, ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ആ കാര്യത്തിൽ. അതിനെക്കുറിച്ച് നമുക്ക് സംശയമൊന്നും വേണ്ട. കാരണം ഡിപ്പാർട്ട്മെന്റിലെ ഏതെങ്കിലും വിത്തിൽ കണ്ണികൾ ഉണ്ടെങ്കിൽ അത് ആര് തന്നെയായാലും, സർക്കാരും അങ്ങനെ തന്നെ വളരെ വ്യക്തമായി സഖാവ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം സൂചിപ്പിച്ചു, ഏത് ഇത്തിൽ കണ്ണികളാണോ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് അതിന് നടപടി സ്വീകരിക്കും. അതേ നിലപാട് തന്നെയാണ് AIYFനും AISFനും ഉള്ളത്.
തീർച്ചയായിട്ടും ഇപ്പം വിദ്യാഭ്യാസത്തിന്റെ, അതായത് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ വലിയ സാധ്യതകളാണ് കോവിഡിന് ശേഷം തുറന്ന് ലഭിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരം വിദ്യാഭ്യാസത്തിന്റെ ആ സാധ്യതകളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലൈംഗിക ചേഷ്ടയുള്ള ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതുവഴി വിദ്യാർത്ഥികളെ ആകർഷിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഇവിടെ MS solution സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് AIYF ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇത് സംബന്ധിച്ച് അവർ പരാതികൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും തുടർന്ന് ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൊടുവള്ളിയിൽ നിന്നും ക്യാമറാമാൻ അക്ഷയോടൊപ്പം മറുനാടൻ മലയാളിക്ക് വേണ്ടി നിഹൽ കക്കാടത്ത്.